Hey hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ട് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ സമയം വൈകുന്നേരം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ നമ്മളെ ഓഫീസിൽ ഇഫ്താർ മീറ്റ് നടക്കുന്നുണ്ട്, അങ്ങോട്ടാണ് നമ്മൾ പോണത്. ഞാൻ ലേറ്റ് ആയിട്ടുണ്ട്, അത് പിന്നെ പറയണ്ടല്ലോ. ഓൾറെഡി ഞാൻ എപ്പോഴും ലേറ്റ് ആവും. ഒരു നാല് മണി ഒക്കെ ആകുമ്പോഴേക്കിനും അവിടെ എത്താനാണ് പറഞ്ഞാൽ നാലര ആകുമ്പോഴേക്കിനും നാലേ മുക്കാലായി ഇപ്പോൾ ടൈം. ബസ് വന്നിട്ടില്ല. ഒന്നാമത് ലേറ്റ് ആയതെന്താ വെച്ചാൽ മോനെ കൊണ്ടുപോകണം എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ ഉമ്മ പറഞ്ഞു മോനെ കൊണ്ടുപോകണ്ട, വേഗം ഇങ്ങോട്ട് പോരെ, കാരണം രാത്രി വരുമ്പോൾ എങ്ങനെ ആ വണ്ടി കിട്ടുമോ കാര്യങ്ങളോ ഒന്നും അറിഞ്ഞൂടാ എങ്ങനെയാണ്. അപ്പോൾ മോനായിട്ട് പോകണം എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ നേരത്തെ പോ നേരത്തെ പോയാലും അവനായിട്ട് അത്രയും ടൈം അവിടെ സ്പെൻഡ് ചെയ്യാന്നുള്ളത്, അത് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈമും കാര്യങ്ങളൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ച് എന്നാൽ കൊണ്ടുപോവാ, കുഴപ്പമില്ല എന്ന് വിചാരിച്ച്. പിന്നെ വരുന്ന വരവിൽ കുഞ്ഞിമാൻ്റെ വീട്ടിൽ എവിടെയെങ്കിലും നിൽക്കേണ്ടി വരും. അങ്ങോട്ട് പുതിയങ്ങാടിക്ക് നേരിട്ട് ബസ്സൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങോട്ട് ബസ് ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ നോക്കിയപ്പോൾ കൊണ്ടുവരാൻ കുഞ്ഞിപ്പ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിളിച്ച് ചോദിച്ച് നോക്കിയപ്പോൾ കുഞ്ഞിപ്പ വരാ കൊണ്ടുവരാനെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അമ്മ പറഞ്ഞ് കുട്ടീനെ കൊണ്ടുപോകണ്ട, അവിടെ നിർത്തിക്കോ, നോക്കിക്കോളാന്ന് പറഞ്ഞു. അപ്പം മോന് വീട്ടിലാണ് കേട്ടോ. കരയാറൊന്നുമില്ല, ഞാൻ എവിടെ വരുമ്പോഴും കരയാറൊന്നുമില്ല. മൂപ്പര് കൂളായിട്ട് ഉമ്മാൻ്റെ കൂടെ നിൽക്കാറാണ് പതിവ്. പക്ഷെ ഇന്ന് കരഞ്ഞ് ഇന്ന് കരഞ്ഞ് കൂടെ വരാൻ വാശി പിടിച്ച്. ഞാൻ കുറേ പറഞ്ഞു ഉമ്മാനോട് കൊണ്ടുപോകാന്ന് പറഞ്ഞ്, ഉമ്മാനെ കൊണ്ടുപോകണ്ട, കൊണ്ടുപോയാൽ ഇനി എനിക്ക് അവിടെ ഒരു ഇതാവും, ഞാൻ നോക്കിക്കോളാം പറഞ്ഞിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുഞ്ഞായിരിക്കുമ്പോഴേ ഞാനത് ശ്രദ്ധിച്ചിരുന്ന കാര്യമാണ് കേട്ടോ. അമ്മാൻ്റെ അടുത്ത് ആക്കി പോവാൻ മാക്സിമം ഞാൻ ശ്രമിക്കലുണ്ട്. ഞാൻ ജോബിന് പോണ ആളാണ്, അതുകൊണ്ട് എനിക്കത് ആവശ്യമാണ്. അതിൻ്റെ പേരിൽ ഞാൻ അത് ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. നമുക്ക് ബസ് വന്നിട്ടുണ്ട്. ബസ് ഇനി ചിലപ്പോൾ പതിനഞ്ച് മിനിറ്റ് നിർത്തിയിടും, ഇനി അത് പെട്ടെന്ന് പോണ ബസ്സാണോന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ബസ്സിൽ കയറാം. ഉണ്ടായ കാരണം അതാണ് കേട്ടോ, മോനെ കൊണ്ടുപോകണില്ലല്ലോ. അപ്പോൾ പിന്നെ അവനക്ക് പാൽ കൊടുക്കലും അവൻ്റെ കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന്, അപ്പോൾ കൊണ്ടുപോകാത്ത സ്ഥിതിക്ക് എന്തായാലും കുറച്ച് ലേറ്റായി പോവാമെന്ന് വിചാരിച്ച്, അതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, പോവാം. പോയിട്ട് അവിടെ കുറേ പരിപാടികളുണ്ട്. നമ്മൾ പിന്നെ സ്നാക്സ് സാറ് പറഞ്ഞിട്ടുള്ളത് എന്തെന്ന് വെച്ചാൽ എല്ലാവരും എന്തെങ്കിലും അവരവർക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് പലഹാരം ഉണ്ടാക്കി കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്ക് ഇറച്ചി കേക്കാണ് കൂടുതൽ ഇഷ്ടം. പക്ഷെ അമ്മ പറഞ്ഞു മക്രോണി കേക്ക് ഉണ്ടാക്കാൻ, അതുകൊണ്ടാണ് അതാണ് ഉണ്ടാക്കിയത്. ഞാൻ വീഡിയോയിൽ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോഴേക്കും ഉമ്മ പാക്ക് ചെയ്യൽ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ അതാണ് കൊണ്ടുപോകണത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് കൊണ്ടുവരും കൊണ്ടുപോകും. ഇനി പൊരിക്കടി ഉണ്ടാക്കാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ്, അങ്ങനെയാണ് നമ്മളെ അസ്ലം സാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് കാണാം. ഞാൻ ബസ്സൊക്കെ ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓഫീസിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ മോനുനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി നിന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഒരു നല്ലൊരു അറിവായിരുന്നു എന്തെന്നറിയോ, ഈ ലിഫ്റ്റിൽ കയറാൻ പഠിക്കലും ഇറങ്ങാൻ പഠിക്കലും. അപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ഒറ്റയ്ക്ക് ലിഫ്റ്റിൽ കയറണം എന്ന് വിചാരിച്ച് ഇവിടെ ഓഫീസിൽ വന്നപ്പോൾ നോക്കിയപ്പോൾ ഒരു പ്രാവശ്യം ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം ഒരു കുട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറ്റിയില്ല. ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് കയറിയിട്ട് നോക്കാം എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് മേലേക്ക് പോകാൻ പറ്റുമോയെന്ന്. അത് ഞാൻ രണ്ടടിച്ചിട്ടുണ്ട് കേട്ടോ, രണ്ടാണോ മൂന്നാണോ എന്ന് എനിക്കറിയില്ല. ഇനി അവിടെ എത്തിയാൽ നമുക്ക് മനസ്സിലാവും എവിടെയാണെന്ന്. പോയി നോക്കാം. ഇങ്ങനെ തന്നെയല്ലേ അറിയാത്ത ഓരോന്ന് പഠിക്കലല്ലേ. ആ യെസ്, ഇത് തന്നെയാണ് ഗൈസ്. അപ്പോൾ അതേ ഞാൻ നമ്മുടെ ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഓഫീസിൽ വെച്ചിട്ടല്ല, മേലെ വെച്ചിട്ടാണ് സംഭവം പരിപാടി നടത്തുന്നത്. അപ്പം നമുക്ക് കയറി നോക്കാം.
അപ്പോൾ അതേ ഗൈസ്, ഞാൻ അവിടെ എത്തിയപ്പോഴേക്കിനും പലഹാരങ്ങളൊക്കെ അവർ റെഡിയാക്കി നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പലതരം കടികളുണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി വെറൈറ്റി കടികളായിരുന്നു എല്ലാതും. ഒരു കടി തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടില്ലായിരുന്നു. ഈ ഒരു കടി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. പിന്നെ ഫ്രൂട്ട്സ് എല്ലാതും അരിഞ്ഞു വെച്ച് ഈ കാണുന്നതില്ലേ, അതാണ് എൻ്റെ എൻ്റെ കേക്ക്, മക്രോണി കേക്ക്. അപ്പോൾ അതേ ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാതും സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മേലെ കൊണ്ടുപോവുക, അവിടുന്ന് സെറ്റാക്കുക, അതൊക്കെയാണ് പരിപാടിയുള്ളത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഏകദേശം കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. പിന്നെ ഞാനൊരു സാധനം കാണിച്ചിട്ടേ, ഇതേ ഈ കാണുന്നതില്ലേ, നമുക്കൊരുപാട് ക്ലബ്ബും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
പ്രസിഡന്റ് ക്ലബ്ബും എം ഡി ക്ലബ്ബും കുറേ കാലങ്ങളായിട്ട് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. അതിലിപ്പോൾ ഇതേ സജിത് കുമാർ ഏട്ടൻ കയറിയിട്ടുണ്ട്. ആദ്യമായിട്ട് പ്രസിഡന്റ് ക്ലബ്ബിൽ കയറിയ ആൾ മൂപ്പരാണ് കേട്ടോ. പിന്നെ അതേ എൻ്റെ കൂടെ എക്സാം എഴുതിയിട്ട് ഉണ്ടായിരുന്ന എൻ്റെ ബാച്ചിലുള്ള രണ്ട് പേരാണ് ഇവർ രണ്ടാളും, മർജാന് റഹ്മത്തുന്നീസ. ബാക്കിയുള്ളവരൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോഴേക്കും ഇതേ സായിർതാത്ത ഓടി വന്ന് ഞാനുണ്ട് എന്ന് പറഞ്ഞ് വന്ന് നിൽക്കുമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കിനും വീണ്ടും കടിയിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. കൽത്തപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു, കുമ്പളപ്പം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളപ്പം അങ്ങനെ തന്നെയല്ലേ പറയാ, അങ്ങനെ തന്നെയാണ് തോന്നണേ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ എന്നോട് പറയുമായിരുന്നു, ഈ എന്താ ഇത്ര ലേറ്റ് ആയത്, ഇപ്പോഴല്ലല്ലോ വരേണ്ടത്, കുറച്ച് മുന്നേ വരണ്ടേ, അപ്പോഴല്ലേ കട്ട് ചെയ്യുന്നത്, ഫ്രൂട്ട്സൊക്കെ ഞങ്ങളിവിടെ കട്ട് ചെയ്ത് അതൊക്കെ വീഡിയോ എടുക്കണ്ടായിരുന്നില്ലേ എന്ന്. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് ഞങ്ങളുടെ കഥാനായകനായ ബ്രാഞ്ച് മാനേജർ സാർ, ഞങ്ങളുടെ സ്വന്തം അസ്ലം സാർ വന്നത്. മൂപ്പരും ഓരോ ട്രോളും കാര്യങ്ങളും ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് മുറിക്കലും ആക്കലും എല്ലാതും കഴിഞ്ഞ് ഇനി മേലോട്ട് പോകണ്ടേ, ടൈം ഏകദേശം ആവറായി തുടങ്ങിയിട്ടുണ്ട്. മേലെ പോയിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അപ്പോൾ അതേ ലിയാക്കത്തലിക്കാക്കും സുമ ചേച്ചിയും ഭയങ്കര സൊറ പറച്ചിലായിരുന്നു, ഒരു ഗൂഢാലോചനയിലാണ് ബിസിനസ് എങ്ങനെയൊക്കെ കൊണ്ടുപോകാന്നുള്ളത്. അങ്ങനെ ഇതേ ഓരോരുത്തർ ഓരോ പാത്രങ്ങളെടുത്തിട്ടും കൈ നിറച്ച പാത്രങ്ങളൊക്കെ എടുത്തിട്ട് ഓരോരുത്തർ വരി വരിയായി നടത്താൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മളും എന്തെങ്കിലും കയ്യിലെടുത്ത് പിടിക്കണ്ടേ, വീഡിയോ എടുത്ത് നടന്നാൽ പോരല്ലോ. പിന്നെ അതാവും പറയാ പണിയൊന്നും എടുക്കാതെ വീഡിയോ എടുത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനും പിന്നാലെ പോയിട്ട് പിന്നാലെ പോയി എന്തെങ്കിലുമൊക്കെ പേരിന് എടുക്കണമല്ലോ എന്നും കരുതിയിട്ട് ഇതേ ഒരു പാത്രം, ഒരു കയ്യിൽ ഫോണുണ്ട്, അതുകൊണ്ട് ഒരു പാത്രം എടുത്ത് ഇങ്ങനെ കോണി സ്റ്റെപ്പൊക്കെ കയറി നടന്ന് പോവായിരുന്നു. ലിഫ്റ്റിൽ കയറാമെന്ന് വിചാരിച്ചപ്പോൾ ലിഫ്റ്റിൽ ഫുള്ളായിക്കണ ഗൈസ്. അപ്പം പിന്നെ ലിഫ്റ്റിൽ കയറാൻ പറ്റിയില്ല. അപ്പം മർജാന ട്രോൾ ചെയ്യാൻ കേട്ടോ, എന്നെ ഫ്രണ്ടിൽ നടക്കുന്നാലേ എല്ലാവരും കിട്ടുള്ളൂ, ബാക്കാണോ എടുക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതേ ഞങ്ങൾ മേലേക്ക് ഇങ്ങനെ ഏറ്റവും മേലെയാണ് പരിപാടി.
ലിഫ്റ്റിൽ വന്നവരട്ടാ. ആ പോരട്ടെ പോരട്ടെ, അങ്ങട്ട് അങ്ങട്ട് അങ്ങട്ട്, ഇക്കറിയില്ല. സാധനങ്ങൾ കൂടി. ഗൈസ് നല്ല സൺസെറ്റിൻ്റെ ടൈമാണ് കേട്ടോ, നല്ലൊരു സൺസെറ്റിൻ്റെ ഒക്കെ ടൈമാണ്. ഇങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
പിന്നെ പലഹാരങ്ങളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കലായിരുന്നു. അതായത് എല്ലാവർക്കും കിട്ടണ്ടേ, ഒരു പലഹാരം തന്നെ ഒരു പ്ലേറ്റിലാക്കിയിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ ഇടയ്ക്കിൻ്റെ കണ്ണ് സൺസെറ്റൊക്കെ ഒന്ന് പോയിട്ട് ആ സൂര്യനെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്നുമല്ലായിരുന്നു. പിന്നെ വെള്ളം കലക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ചക്കരമത്തം മുറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് പ്ലേറ്റിലേക്കാക്കണം. പിന്നെ വെള്ളം കലക്കിയതൊക്കെ ജഗ്ഗിലാക്കി കൊടുന്ന് ഒഴിക്കണം, ക്ലാസ്സുകളിൽ ഒഴിക്കണം. അതൊക്കെയായിരുന്നു പിന്നീടുള്ള പരിപാടി. ഏകദേശം ഇപ്പം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ രാധു, രാധിക എന്നാണ് പേര്. ഞാൻ അവരെല്ലാവരും രാധു എന്ന് വിളിക്കുന്നതുകൊണ്ട് ഞാനും രാധു എന്ന് വിളിക്കുന്നു. അപ്പോൾ അവൾ നല്ല കുട്ടിയായിട്ട് ജ്യൂസൊക്കെ ക്ലാസ്സിൽ ഒഴിച്ച് വെക്കായിരുന്നു കേട്ടോ. പിന്നെ അതേ നമ്മൾ ഏകദേശം ഒരു ടൈമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി ഇരിക്കണ്ടേ. നടുവിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടൊക്കെയാണ് ഇരുന്നിരുന്നത്. അപ്പം ഞങ്ങളൊക്കെ നടുഭാഗത്തേക്ക് കയറിയിരുന്നത്, തലക്കിരിക്കണം കാറ്റുള്ളാനെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളൊക്കെ നടുവിൽ നടുഭാഗത്താണ് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതേ എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിരുന്നിട്ടുമുണ്ട്. എല്ലാവരും കൂടി ഒരുമിച്ച് ഇങ്ങനെയൊക്കെയുള്ളൊരു പരിപാടി നല്ല രസമാണല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്ഥലം ഒഴിഞ്ഞ് കിടക്കുന്നത് നമ്മളെ സാറ് വരാണ്ട് പിന്നെ ഡി ആർ എം സാറിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ വിനീഷ് സാർ ഇതേ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് നടക്കുന്ന. അപ്പോഴാണ് നമുക്ക് തരി എത്തിയത് കേട്ടോ. തരി എത്താൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഷഹനാസ്തയാണ് തരി കൊണ്ടുവന്നത്. പിന്നെ നമ്മളെ ഡി ആർ എം സാർ എത്തിയിട്ടുണ്ട്. ബാങ്ക് കൊടുത്ത് ഒരു കുറച്ച് കഴിഞ്ഞ പാടാണ് സാർ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സാറ് വന്ന് സാറിനെ കുറിച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കൊടുത്ത് അസ്ലം സാർ ഇങ്ങനെ മുന്തിരി അതും ഇതും തിന്നുകൊണ്ടിരിക്കാൻ, പാവം നോമ്പ് നോറ്റിട്ട് നല്ല ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഓരോന്ന് തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജോബി സാറ് പറഞ്ഞ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവള് യൂട്യൂബറാണെന്നൊക്കെ പറയായിരുന്നു കേട്ടോ.
പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു. അത് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ടുപോവാ എന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ ഇരുന്ന് തിന്നാതെ വീട്ടിൽ കൊണ്ടുപോകാന്ന് വിചാരിച്ച് കയ്യിലെടുത്ത് പിടിച്ചു.
ഫുഡ് ഫെസ്റ്റിന് കൊണ്ടുവരാൻ പോകുന്നത് അതിനുള്ള സാധനം ഏറ്റവും ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ഡി ആർ എം സാറിന്റെ കയ്യിൽ നിന്നും ഷേനാസ് മാഡം ഏറ്റുവാങ്ങുന്നു. ഏ, പിന്നെ ലീഡ് പിന്നെ സുധീറിനെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. അപ്പൊ എല്ലാവരും നല്ല കയ്യടി.
അല്ല, ഇത് കൊടുക്കണതിന് മുമ്പ് ഒരു കാര്യം കൂടെ. ഇതിൽ ആദ്യം ഉണ്ടാക്കുന്ന ഐറ്റം നമുക്ക് എല്ലാവർക്കും തരണം, അല്ലേ?
ഇത് ഐഫോൺ സിക്സ്റ്റീൻ.
അങ്ങനെയാണ് കൊടുക്കുക.
ഓക്കെ, കയ്യടി.
ഇഫ്താർ മീറ്റ് നടക്കുന്നതിന് മുന്നായിട്ട് അസ്ലം സാർ ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ടെൻ കെൻ്റെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഡേറ്റും തന്നിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റിനുള്ളിൽ ടെൻ കെൻ്റെ ബിസിനസ് ചെയ്യുന്നവർക്ക് ഇഫ്താർ ഗിഫ്റ്റ് കൊടുക്കുന്നതാണ് എന്നൊരു ചലഞ്ച്. അതിൽ പാസ്സായവർക്കായിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങാണ് പിന്നെ നടന്നത്. ഗിഫ്റ്റ് കൊടുക്കൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് എന്നായപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ജോബി സാറിൻ്റെ വക നമുക്കൊരു ചെറിയ മോട്ടിവേഷണൽ ക്ലാസ് ആയിരുന്നേ.
പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
അപ്പോൾ ദേ നമ്മുടെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇഫ്താർ പാർട്ടി അറ്റൻഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും സ്റ്റിൽ then bye.